ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്പാനിഷ് ഓംലെറ്റാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ചെറിയ കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും സ്കൂളിലും മദ്രസയിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ എത്രയും പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണിത്. അതിന് വേണ്ടത് ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മഷ്റൂം സ്ലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കളർ പെപ്പേഴ്സ് ചുവപ്പ്, മഞ്ഞ, പച്ച, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം തക്കാളി. ഇത്രയും സാധനങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ മൂന്ന് മുട്ടകൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിലൊരു അല്പം ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതിയാവുന്നതാണ്. മുട്ട നല്ല രീതിയിലൊന്ന് അടിച്ച് എടുക്കണം. ഇനി ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ പാനിലേക്ക് ഞാനൊരല്പം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഓയിലൊന്ന് ചൂടായി വരുന്നതിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഇപ്പം നമ്മുടെ ഫ്രൈ പാനും ഓയിലും നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ കലക്കി വെച്ച മുട്ട ഒഴിക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഇവിടെ വെട്ടി വെച്ച ഈ സാധനങ്ങളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു ഓംലെറ്റാണിത്. വളരെ രുചികരമായിട്ടുള്ള ഒന്നാണ്. ചെറിയ കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്.
ഇപ്പോൾ നമ്മളുടെ സ്പാനിഷ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രാവിലെ സ്കൂളിലും മദ്രസയിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാവുന്ന പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഓക്കെ, ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക, ഷെയർ ചെയ്യുക. Okay, thank you.